അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അത്ഭുതപ്പെട്ട ഒരാളെക്കുറിച്ച് പറയുകയുണ്ടായി. അള്ളാഹുവിന് അജബായ ഒരാൾ. എന്താണ് സഹോദരങ്ങളെ അള്ളാഹു അജിബ റബ്ബുന എന്ന് പറഞ്ഞാൽ, നമ്മുടെ റബ്ബ് അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫത്താണത്, അള്ളാഹുവിന്റെ ഒരു വിശേഷണമാണത്. അതൊരിക്കലും പടപ്പുകളുടെ അത്ഭുതം പോലെയല്ല. പടപ്പുകൾ, സൃഷ്ടികൾ നമ്മൾ അത്ഭുതപ്പെടാൻ എപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുക? നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിച്ചാലാണ്. പക്ഷെ അള്ളാഹുവിന് അവനറിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അള്ളാഹു അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അവന് യോജിക്കുന്ന രൂപത്തിൽ ആ സിഫത്തിനെ നാം മനസ്സിലാക്കണം. അഥവാ പൊതുവെ ജനങ്ങളിൽ നിന്ന് ജനങ്ങളുടെ സ്വഭാവം എന്താണോ അതിനു വിരുദ്ധമായി ഒരാൾ ചെയ്താലാണ് അള്ളാഹു അത്ഭുതപ്പെടുക. അതുപോലുള്ള കാര്യങ്ങൾക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരാളാണ് റജുലുൻ സാറ അൻ വിതാഇഹി വലിഹാഫിഹി മിൻ ബൈനി അഹ്ലിഹി വഹിബ്ബിഹി ഇലാ സലാത്തിഹി. റജുലുൻ, ഒരാൾ, അള്ളാഹു അജബായിട്ടുള്ള ഒരാൾ. അയാൾ ആരാണ്? സാറ അൻ വിതാഇഹി വലിഹാഫിഹി, അയാൾ എഴുന്നേറ്റു തന്റെ കിടക്കയിൽ നിന്ന്, തന്റെ പുതപ്പിൽ നിന്ന് അയാൾ എഴുന്നേറ്റു. മിൻ ബൈനി അഹ്ലിഹി വഹിബ്ബിഹി, തന്റെ കുടുംബത്തിനിടയിൽ തനിക്ക് പ്രിയപ്പെട്ട തന്റെ ഇണയുടെ അരികിൽ നിന്ന് അയാൾ എഴുന്നേറ്റു. ഇലാ സലാത്തിഹി, എന്തിനു വേണ്ടിയാണ് അയാൾ എഴുന്നേറ്റത്? അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കാൻ. ഫയഖൂലു റബ്ബുന, അപ്പോൾ നമ്മുടെ റബ്ബ് പറയും, അയാ മലായികതി, ഓ എന്റെ മലക്കുകളെ, ഉൻദുറു ഇലാ അബ്ദി, നിങ്ങൾ ഇതാ നോക്കൂ എന്റെ അടിമയിലേക്ക്. സാറ മിൻ ഫിറാശിഹി വവിതാഇഹി, തന്റെ വിരിപ്പിൽ നിന്ന്, തന്റെ കിടക്കയിൽ നിന്ന് അവൻ എഴുന്നേറ്റു. വമിൻ ബൈനി ഹിബ്ബിഹി വഅഹ്ലിഹി, അവന് പ്രിയപ്പെട്ട ഇണയുടെ അരികിൽ നിന്ന്, അവന്റെ ബന്ധുക്കൾക്കിടയിൽ നിന്ന് അവൻ എഴുന്നേറ്റു. ഇലാ സലാത്തിഹി, തന്റെ നിസ്കാരത്തിനു വേണ്ടിയാണ് അവൻ എഴുന്നേറ്റത്. റഗ്ബതൻ ഫീമാ ഇൻദി, എന്റെ പക്കലുള്ളത് പ്രതീക്ഷിച്ചിട്ടാണ്, അതിനോട് ആഗ്രഹം വെച്ചിട്ടാണ് അവൻ എഴുന്നേറ്റത്. വശഫഖതൻ മിമ്മ ഇൻദി, എന്റെ പക്കലുള്ളത് ഭയപ്പെട്ടും അഥവാ എന്റെ ശിക്ഷയെ പേടിച്ചുമാണ് അവൻ എഴുന്നേറ്റത്. ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള അൽ-ഇമാം നാസറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ലാ ഹസനാണെന്ന് സ്ഥിരപ്പെടുത്തിയിട്ടുള്ള ഹദീസാണിത്. നോക്കൂ, എത്ര മഹത്തരമായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അത്ഭുതപ്പെട്ടു എന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ അത്ഭുതം എന്നാൽ നാം നേരത്തെ വിശദീകരിച്ചതുപോലെ അത് അള്ളാഹുവിന്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ നാം മനസ്സിലാക്കണം. അവൻ അറിയാത്ത ഒരു കാര്യം അവൻ കണ്ടാലല്ല, അവൻ അറിയാത്ത യാതൊന്നുമില്ല, മറിച്ച് പൊതുവെ സംഭവിക്കാത്ത കാര്യങ്ങളോടാണ് അവൻ അത്ഭുതപ്പെടുക.
ആരെക്കുറിച്ചാണ് അള്ളാഹു ഇങ്ങനെ അത്ഭുതപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഒരാൾ തന്റെ വിരിപ്പിൽ നിന്ന്, തന്റെ കിടക്കയിൽ നിന്ന്, തന്റെ പുതപ്പിൽ നിന്ന്, തന്റെ ബന്ധുക്കൾക്കിടയിൽ നിന്ന്, തന്റെ ഇണയുടെ ഭാര്യയുടെ അരികിൽ നിന്ന് അയാൾ എഴുന്നേൽക്കുകയാണ് അള്ളാഹുവിനു വേണ്ടി. അള്ളാഹു പറയുന്നു, അയാ മലായികതി, ഓ എന്റെ അടിമകളെ, ഓ എന്റെ മലക്കുകളെ, ഉൻദുറു ഇലാ അബ്ദി, നോക്കൂ എന്റെ അടിമയിലേക്ക്. അവനവന്റെ വിരിപ്പിൽ നിന്നും കിടക്കയിൽ നിന്നും തന്റെ കുടുംബത്തിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ, തനിക്ക് പ്രിയപ്പെട്ട അവളിൽ നിന്നും അവൻ എഴുന്നേറ്റു നിസ്കരിക്കാൻ വേണ്ടി, എന്റെ അടുക്കലുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ട്, എന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസ് നോക്കൂ. റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി വസല്ല വഅയ്ഖദ അഹ്ലഹ ഫഇൻ അബത് നദഹ ഫി വജ്ഹിഹൽ മാ. അള്ളാഹു ഒരാൾക്ക് റഹ്മത്ത് ചൊരിയട്ടെ, അയാൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചു, തന്റെ ഇണയെ, തന്റെ ഭാര്യയെ അയാൾ വിളിച്ചുണർത്തി. അവൾ എഴുന്നേൽക്കാൻ വിസമ്മതിച്ചപ്പോൾ അയാൾ അവളുടെ മുഖത്ത് ചെറുതായി വെള്ളം തളിച്ച് അവൾ എഴുന്നേൽപ്പിച്ചു. റഹിം അള്ളാഹു മറഅതൻ, ഒരു പെണ്ണിനെ, ഒരു സ്ത്രീ അള്ളാഹു അവൾക്ക് കാരുണ്യം ചൊരിയട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ. ഖാമത് മിനൽ ലൈലി വസല്ലത്, അവൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചു. വഅയ്ഖദ സൗജഹ, അവളുടെ ഭർത്താവിനെ വിളിച്ചുണർത്തി. വഇൻ അബ നദഹത് ഫീ വജ്ഹിഹിൽ മാ, അദ്ദേഹം വിസമ്മതിച്ചപ്പോൾ അവൾ അയാളുടെ മുഖത്ത് ഒരൽപ്പം വെള്ളം തളിച്ചുകൊണ്ട് അയാൾ എഴുന്നേൽപ്പിച്ചു. ഇങ്ങനെയുള്ള ആണിനെയും പെണ്ണിനെയും അള്ളാഹു അവർക്ക് കരുണ ചൊരിയട്ടെ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. എത്ര വലിയ ശ്രേഷ്ഠതയാണ്! കാരണം ഇത് ഇഖ്ലാസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അമലാണ്. പൊതുവെ ആളുകൾ കാണുകയില്ല. അള്ളാഹുവിനു വേണ്ടിയാണ് അവൻ, അള്ളാഹുവിലുള്ള വിശ്വാസം കാരണത്താലാണ് അവൻ റബ്ബിനു വേണ്ടി എഴുന്നേറ്റ് രാത്രി നിസ്കരിക്കുന്നത്. സഹോദരങ്ങളെ, ഇത് ഫർദായ നിസ്കാരങ്ങളുടെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. 5 നേരം അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരം നിർവഹിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഈ രാത്രി നിസ്കാരം നിർവഹിക്കാൻ സാധിക്കുക? ഒരിക്കലും അത് ശരിയാവുകയില്ലല്ലോ. അതുകൊണ്ട് 5 നേരത്തെ നിസ്കാരത്തിന്റെ കാര്യം നാം വളരെയേറെ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനപ്പുറം സുന്നത്തായ നിസ്കാരങ്ങൾ അത് ഏറെ നിർവഹിക്കാൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് നിസ്കാരം. നമ്മുടെ ഫർദായ നിസ്കാരങ്ങൾ അതിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് കഴിയും. നാളെ പരലോകത്ത് അള്ളാഹു നമ്മെ ആദ്യം നമ്മുടെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ വിചാരണ ചെയ്യുക, നമ്മെ ചോദ്യം ചെയ്യുക നമ്മുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ആ നിസ്കാരത്തിന്റെ പോരായ്മകൾ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. അത് പരിഹരിക്കാൻ സുന്നത്തായ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് രാത്രി നിസ്കാരം അത് വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖുള്ളവർക്കാണ് അത് സാധിക്കുക. അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞവർക്കാണ് അത് സാധിക്കുക. അള്ളാഹു ആ മഹത്തായ അമൽ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുകയും അവൻ നമ്മിൽ നിന്ന് അത് സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.